ഹായ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് കുറച്ച് പർച്ചേസിങ്ങിൽ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡെക്കോറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്കൊരു ബ്രൈഡൽ ചെയറും കുറച്ച് ഐറ്റംസൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ നമ്മുടെ സ്ഥിരം ആളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, റാഷിദിനെ. അപ്പോൾ അവനാണ് കേട്ടോ എല്ലാ സാധനങ്ങളും നമുക്ക് നല്ല രീതിയിൽ എത്തിച്ചു തരുന്നത്. പിന്നെ ഓച്ചിറയിലൊക്കെ തിരക്കായതുകൊണ്ട് കുറച്ച് ലേറ്റായി നമ്മളെ വീട്ടിലെത്താൻ. അവിടെ കയറാനൊന്നും സമയം കിട്ടിയില്ല, കാരണം നമുക്കിത് കൊണ്ട് വീട്ടിൽ വെച്ചിട്ട് വേണം ഷോപ്പിലേക്ക് പോകാൻ. പിന്നെ ഷോപ്പിലെത്തി അതിനുശേഷം മക്കളുമാരെയും കൂടെ വിളിച്ചിട്ടാണ് വന്നത്. കാരണം അവർക്ക് എക്സാം ആയതുകൊണ്ട് നമുക്ക് അവരെ കൊണ്ടുവന്നാലേ കുറച്ച് സമയമെങ്കിലും പഠിപ്പിക്കാൻ പറ്റൂ. പിന്നെ ഷോപ്പിൽ വന്നിട്ട് കുറച്ച് നമ്മുടെ ആലിയ ഭട്ട് മിൽക്ക് കേക്ക് ഇപ്പം നമ്മുടെ viral ഐറ്റം അതാണ്, അത് റെഡിയാക്കി. പിന്നെ ഒന്ന് രണ്ട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പണിയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഒന്ന് രണ്ട് കേക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ കൊടുക്കേണ്ട ഒരു ഓർഡർ ആയിരുന്നു ഇതാ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് 1 kgൻ്റെ എഹ്സാൻ മുഹമ്മദ്, നമ്മുടെ പഴയൊരു കസ്റ്റമറാണ്. അപ്പോൾ ഈ ഒരു കസ്റ്റമർ ഇപ്പം ആക്ച്വലി നമ്മുടെ ഷോപ്പിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് കേക്ക് കൊടുക്കാൻ പറഞ്ഞിരുന്നു. കേക്ക് കഴിച്ചിട്ട് വളരെ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഒരുപാട് ഇഷ്ടമായി മോഡലെന്ന് വെച്ചാൽ ആ ബേബീൻ്റെ പിക്ചർ അവർ തന്നത് ഞാൻ വേറൊരു പിക്ചറുമായിട്ട് എഡിറ്റാക്കി കയറ്റിയതായിരുന്നു. അപ്പോൾ അതവർ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഓർഡർ, അപ്പോൾ ഇത് നമ്മുടെ ഒരു കസിൻ സിസ്റ്ററിൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, പൊന്നൂസിൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ എനിക്ക് ചെറുതായിട്ട് പേര് ഒന്ന് മാറിപ്പോയി. അവിടെ രണ്ട് ബേബീസായിരുന്നു, ഒന്ന് കുഞ്ഞാറ്റയും ഒന്ന് പൊന്നൂസും. ഞാൻ കേക്കിൽ കുഞ്ഞാറ്റയെന്നാണ് എഴുതിയത്, പക്ഷെ കുഴപ്പമില്ല. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു കേക്കിൻ്റെ പേര് മാറിപ്പോയ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഇതാണ്. ബേബി ഗേളിന് വേണ്ടിയിട്ടായിരുന്നു ആ ഒരു കേക്ക്. അപ്പോൾ നമ്മളിത് ആ ഒരു കേക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഡ്രീം കേക്കിൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് കൊണ്ട് കൊടുത്തിട്ട് വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ കരുനാഗപ്പള്ളീൻ്റെ വ്ളോഗർ അജ്മലിക്ക വന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം ഷോപ്പിലേക്ക് എത്തി. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഷോപ്പിൽ വന്നു, ഇക്കായിട്ട് കുറച്ച് സമയമൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ അടുത്ത നമ്മുടെ പണിയിലേക്ക് പോവാണ്. അപ്പം നാളെ നമുക്ക് ഏകദേശം ഒരു 4 കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. ഒരു ഫസ്റ്റ് നമ്മുടെ ആമി മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റെഡ് വെൽവെറ്റ് ആണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത ഫ്രണ്ട് സുജീൻ്റെ മോളുടെ ബർത്ത്ഡേ ഉണ്ട്. രണ്ട് മക്കളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റാക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയുള്ള സ്പഞ്ചൊക്കെ നമ്മൾ അടിച്ച് സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഡെലിവറി ചെയ്യാൻ പോയത്. എല്ലാ വീഡിയോസും ഒന്നും ഇപ്പോൾ ഫുൾ എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഷോപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് നേരത്തേലും അധികം കേക്കുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനും പർച്ചേസിങ് അതേപോലെ തന്നെ ഡെലിവറി ഇതെല്ലാം കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ഫുൾ വീഡിയോസൊന്നും എടുക്കാൻ ടൈം കിട്ടാത്തത്. പിന്നെ സുജിയുടെ മക്കൾക്കുള്ള കേക്കിൻ്റെയും ഇതാ ഇവിടെ ഏകദേശമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നാളെ ഈ കേക്കിൻ്റെയൊക്കെ ഫൈനൽ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ ഓക്കെ.